uma Thomas MLAക്കെതിരായ സൈബർ ആക്രമണത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് കടുത്ത അതൃപ്തി. സൈബർ ആക്രമണം മാനസിക രോഗമാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞു. പരാതിയില്ലെന്നായിരുന്നു ഉമാ തോമസിന്റെ പ്രതികരണം. എന്നാൽ സൈബർ ആക്രമണം രാഷ്ട്രീയായുധമാക്കുകയാണ് LDF.
Rahul മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഉമാ തോമസ് MLAക്കെതിരെ ഉയർന്നത് അതിരൂക്ഷമായ സൈബർ ആക്രമണം. സൈബർ ആക്രമണം മാനസിക രോഗമാണെന്നും തുടങ്ങിവച്ചത് CPM ആണെന്നും പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞു.
അതൊരു തരത്തിലുള്ള മനോരോഗമാണ് സ്ത്രീകളെ ഈ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുന്നത്. നിങ്ങളെ മാധ്യമപ്രവർത്തകരെ, സ്ത്രീകളെ എത്ര പേരെ CPM ആക്രമിച്ചു? അന്നൊന്നും ഈ ചോദ്യത്തിന്റെ ആവേശം ഞാൻ കണ്ടില്ല.
സൈബർ ആക്രമണത്തോടുള്ള ഉമാ തോമസ് MLAയുടെ പ്രതികരണം ഇങ്ങനെ.
അത് നമ്മളൊരു ആക്രമണമാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവരുടെ അഭിപ്രായം അവർ പറയുന്നു. എന്തായാലും ആ വ്യക്തി ഹത്യയോ എന്താ ആവട്ടെ, ഞാൻ അതൊന്നും വായിക്കാനേ പോയിട്ടില്ല.
സൈബർ ആക്രമണത്തിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി CPM നേതാക്കൾ രംഗത്തെത്തി. ആർജവത്തോടെയുള്ള പ്രതികരണത്തിന് പിന്നാലെ കൂട്ടമായുള്ള ആക്രമണം ആശങ്കാജനകമെന്ന മന്ത്രി R Bindu.
അവരെ കൂട്ടത്തോടെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കുന്ന ഒരു ദുരവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ആശങ്കാജനകമാണ്.
പരാതി നേരത്തെ അറിഞ്ഞ നേതൃത്വം നടപടിയെടുക്കാത്തത് കൂടുതൽ ഇരകളെ സൃഷ്ടിച്ചെന്നും സൈബർ ആക്രമണം കോൺഗ്രസിന്റെ ജീർണാവസ്ഥയാണ് സൂചിപ്പിക്കുന്നതെന്നും മന്ത്രി P Rajeev.
Congress പാർട്ടിയുടെ ഇന്നത്തെ ഒരു ജീർണമായ അവസ്ഥയെ പ്രകടിപ്പിക്കുന്നതാണ്. അത് കേരളീയ സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഈ ഘട്ടത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സമൂഹ മാധ്യമങ്ങളിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള പോസ്റ്റുകൾക്കൊപ്പം പാർട്ടിയിലെ വാക്പോര് മുതലെടുത്തുള്ള പ്രതികരണങ്ങളും ഉണ്ടായതോടെ കരുതലോടെയാണ് കോൺഗ്രസ് നീക്കം. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ, കൊച്ചി.